വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർ സർക്കാർ സമവായം. ഗവർണർ നിർദ്ദേശിച്ച ഡോക്ടർ സിസ തോമസിനെ KTU VCയായി നിയമിച്ചു. ഡിജിറ്റൽ സർവകലാശാല VCയെ സർക്കാർ നിർദ്ദേശിച്ച സജി ഗോപിനാഥിന്റെ നിയമനം ചാൻസലർ അംഗീകരിച്ചു. ഇത് സംബന്ധിച്ച് ലോക്ഭവൻ വിജ്ഞാപനം ഇറക്കി. വിഷയം ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ചാൻസലറുടെ ഉത്തരവ്.
സുപ്രീം കോടതി നിലപാട് കടുപ്പിച്ചതിനു പിന്നാലെയാണ് ഗവർണറുടെ നിർണായകവും അസാധാരണവുമായ നീക്കം. സാങ്കേതിക സർവകലാശാല VCയായി ഡോക്ടർ സിസ തോമസിനെയും ഡിജിറ്റൽ VCയായി ഡോക്ടർ സജി ഗോപിനാഥിനെയും നിയമിച്ചാണ് ഗവർണർ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ചർച്ച നടത്തി സമവായത്തിലെത്തുകയായിരുന്നു. ഡോക്ടർ സിസ ഗവർണറുടെ പട്ടികയിലും ഡോക്ടർ സജി മുഖ്യമന്ത്രിയുടെ പട്ടികയിലും ഉൾപ്പെട്ട വ്യക്തികളാണ്. ചുരുക്കത്തിൽ ഓരോ VC സ്ഥാനം വീതം മുഖ്യമന്ത്രിയും ഗവർണറും പങ്കിട്ടെടുത്തു എന്ന് പറയാം. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ സിസ താൽക്കാലിക VCയായി ചുമതലയേറ്റെടുത്തതോടെ സർക്കാരിന്റെ ശത്രു പട്ടികയിൽ ഉൾപ്പെടുകയായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ മാത്രം പറഞ്ഞ് മുൻ ഗവർണർ VC സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് ഡോക്ടർ സജി ഗോപിനാഥ്. നിയമനം നടത്തിയ കാര്യം ജസ്റ്റിസ് ധൂലിയ കമ്മിറ്റി സുപ്രീം കോടതിയെ അറിയിക്കും. സുപ്രീം കോടതിയാണ് അന്തിമ തീരുമാനം നൽകേണ്ടത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.